സൂഫിസത്തിന് അതിന്റെ ഏതെങ്കിലും വിഭാഗത്തിന് islam ഇൽ സ്വീകാര്യത ഉണ്ടോ? ഇവർക്കുണ്ടെന്ന് അവകാശപ്പെടുന്ന കഴിവുകൾ ചരിത്രത്തിൽ തെളിവുണ്ടോ? സൂഫിയാക്കൾ തമ്മാടികളായ സൂഫിയാക്കളുണ്ട്, പലതരം സൂഫിയാക്കളുണ്ട്. ഒരു സൂഫിയാക്കൾ എന്ന് പറഞ്ഞാൽ വഅ്ബുദ് റബ്ബക അത്ത യഅ്തിയക്കൽ യഖീൻ എന്നാണ് സൂറത്ത് ഹിജ്റിലെ അവസാനം. യക്കീൻ കിട്ടുന്നത് വരെ നീ ഇബാദത്തെടുത്തോ. അതിനവര് യക്കീൻ എന്നാണ് അടിയുറച്ച വിശ്വാസം എന്നാ. അപ്പൊ അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ ഇബാദത്തൊന്നും എടുക്കണ്ടെന്നാ, തോന്നിയാസൊക്കെ ചെയ്യാന്നാ അത് പറയുന്ന സൂഫികളുണ്ട്. അതേ സമയത്ത് യക്കീൻ എന്ന് പറഞ്ഞാൽ അവിടെ മരണം എന്നാണ്, മരിക്കണത് വരെ നീ ഇബാദത്തെടുത്തോ എന്നാ. അപ്പൊ സൂഫിയാക്കൾ പല സൈസ് ഉണ്ട്. കശ്ബ് കറാമത്ത് ഇറങ്ങണോലുണ്ട്, പിന്നെ അബുദാലുണ്ട്, 40 തടിയുള്ളോലുണ്ട് എന്നാ. അവര് എന്ത് ചെയ്യും? എല്ലാ തോന്നിയാസും ചെയ്യും, നിസ്കരിക്കൂല, നോമ്പോൽക്കൂല, ഒന്നും ചെയ്യൂല. പക്ഷെ അതിനെ എതിർക്കുമ്പം പറയും ഓൽക്ക് ധാരാളം തടിന് ഒരു തടി ഹറമിൽ ഇങ്ങനെ ഇബാദത്തെടുത്ത് ഇരിക്കുകയാണ് എന്നാ. പക്ഷേ സൂഫിയാക്കള് നല്ലവരുണ്ട്. സൂഫി എന്ന് പറഞ്ഞാൽ, sufism എന്ന് പറഞ്ഞാൽ തരുണ്ടോ, തുടക്കം നല്ല ഉദ്ദേശ. ജമൽ സഫിൻ യുദ്ധം നടന്ന് ഒരു ഭാഗത്ത് ആയിഷ ബീബിയാണ്, ഒരു ഭാഗത്ത് അലി അള്ളാഹു ആണ്. ഇങ്ങനെ യുദ്ധം ഒക്കെ നടന്നപ്പോ മുസ്ലിങ്ങൾ യുദ്ധം ചെയ്ത് പടഞ്ഞു വീഴുകയാണ്. അപ്പം ചില സഹാബത്ത് എന്തായി, ഈ ദുന്യാവിനോടൊക്കെ ഒരു വിരക്തി ഉണ്ടായി, ഞങ്ങൾ ഒന്നിക്കില്ല എന്നറിഞ്ഞ് അങ്ങനെ അവർ കാട് കയറി അവർ ഇബാദത്തെടുത്ത് ജീവിച്ചു എന്നർത്ഥം. അവർ ശരിക്ക് മുസ്ലിങ്ങൾ തന്നെയാണ്, വേണ്ടാത്തൊന്നുമില്ല. ഈ ഫിത്തനയിൽ നിന്ന് എന്താണ് അകലാൻ നബി പറഞ്ഞേക്കണത്. ഫിത്തന ഉണ്ടാകുകയാണെങ്കിൽ അകന്നിക്കാൻ പറഞ്ഞേക്കണം ആ നിലക്ക്. അതേ സമയത്ത് സൂഫിസ് എന്ന് പറഞ്ഞാൽ സുഹൃദിന് സൂഫിസ് എന്നാൽ കുറച്ച് വിരക്തി, അത് നമുക്ക് ആവശ്യം. ദുനിയാവിനോട് വല്ലാതെ കടുംപിടി ഉണ്ടാവരുത്. നബിന്റെ സഹാബത്തിന്റെ ഒക്കെ ജീവിതം അങ്ങനെയായിരുന്നു. അവരൊക്കെ ഒരു മധ്യ നിലവാരത്തിലുള്ളതായിരുന്നു. നബി ഉമർ ഒരിക്കൽ വന്നപ്പോ നബി മണലിൽ കിടക്കുക വീട്ടില്. പക്കത് അസറ റിമാലു ബി ജംബി, മണല് നബിന്റെ ശരീരത്തിൽ അടയാളം ഉണ്ടാക്കിക്കണെന്നാ. ഇത് കണ്ടപ്പോ ഉമർ കരയാണ്. എന്താ ചോദിച്ചപ്പോ റോമില് രാജാക്കന്മാർക്കൊക്കെ എത്ര സമ്പത്താണ്, നിങ്ങൾക്ക് ഇതാണല്ലോ എന്നാണ്. അപ്പൊ ആ ഒരു ഇത് അതും കുറച്ച് ആവശ്യം. സുഹൃദ് എന്ന പരലോകം ദുന്യാവ് വേണ്ടാന്ന് വെക്കല്ല, വല്ലാതെ ദുന്യാവിനോട് കടിപിടി ഉണ്ടാവരുത് എന്നർത്ഥം. കുറച്ചൊക്കെ ലാളിത്യ ജീവിതം നയിക്കുക, അതിനും sufism എന്ന് പറയും ലാളിത്യ ജീവിതം. അതൊന്നും തെറ്റില്ല എന്നർത്ഥം. കുറച്ചിന്ന് ആവശ്യമാണ്.